സ്വാമി.
ഓ.
സ്വാമി.
സാരി സ സരി സ സ സ സാരി സരി രി നി നി രി രി നി നി ബ രി സരി ഗ രി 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 ഗ രി രി ഗ രി ക ഗ രി രി ന ഗ രി രി സ രി ഗ മ മ ദ പ പ പ ദ പ പ പ ദ പ പ ദ പ സ സ ദ ദ സ സ the the മ രി സ ഗ രി സ സ രി സ സ രി സ രി ദ രി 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 പ സ രി ം ത ല ന സു ല ധി ടി ദേവ ആദി നാമ ഖ യ രി ക ബ തി രാമ ദേവ രഘുരാമ ദേവ ശ്രീ ഭരത വാക്യ.
കിബിൻ സ്വാമി.
സോറി, ഞാൻ നാമം ജപിച്ചേ. നിന്ദ സോദര പാതുക പൂജ്യന അവതം പ്രണവമ്പുരന്തൊലഞ്ഞ സലൈവ മന്ദപതന്ത തരന്ത സു ചരമേക താള തീവ്രമേകി മാരുതിയാ ജലതും കഥവന തോപ ദീപകല മന്ദയം ഭരത മോട് സാവകാന രീതമോട് അലയുരാമ ശ്രീ അഞ്ചിരിക്കെ പത്തരേ.
അയ്യ സ്വാമി, ഈ ശ്ലോകം ഏത് പുരാണത്തിലെയാണ്?
ഇത് ഭരതത്തിലെ. ഇത് ഗാനസാരസ്വതം പറയുമ്പോ എന്ത് ബ്രാഹ്മത്തികളാണ്. ഇരിക്കൂ, എന്താണ് പ്രശ്നം?
സ്വാമി, എന്റെ ഭർത്താവ് കുടിയും പിന്നെ ചീട്ടുകളിയും എല്ലാം ഉണ്ട്.
ഓ, അതിനെ ഞാൻ പരിഹാരം ഉണ്ടാക്കാം.
പിന്നെ ഈ കൂട്ടുകാരൊക്കെ വന്നിട്ട് വീട്ടിൽ വന്ന് ഇറച്ചി മീനൊക്കെ വെച്ച് തീറ്റയും കുടിയും പിന്നെ നായാട്ടിൽ പോകും. അപ്പൊ കാട്ടിൽ പോയിട്ട് ഇവിടെ അടുത്തൊരു കാടുണ്ടല്ലോ, അവിടെ പോയിട്ട് മാനും മൊയിലും എല്ലാത്തിനും വെടിവെച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കറി വെച്ച് കൊടുക്കണം.
മായാട്ടെന്നല്ല, ഇറച്ചി മീനും ഒരു സാധനങ്ങളും നമ്മൾ കഴിക്കാൻ പാടില്ല. എല്ലാ ജീവജാലങ്ങളും പ്രകൃതിയുടെ പ്രപഞ്ചത്തിലെ സൃഷ്ടാവിന്റെയാണ്. നമ്മളെല്ലാം ഒരു രക്തമാണ്, ഒരു മനസ്സാണ്, ഒരു പ്രപഞ്ചമാണ്. ഒരു ജീവജാലങ്ങളെ കൊന്നു തിന്നുന്നത് തെറ്റാണത്. കാട്ടിൽ പോയാൽ നാടിയാലും നമ്മൾ വീടുകളിൽ നാടുകളിലൊക്കെ പശുക്കളെ വെട്ടുന്നതും തിന്നുന്നതും ആടുമാടുകളെ കറുത്തു തിന്നുന്നതും മഹാപാപമാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലത്. എന്തായാലും ഞാൻ പരിഹാരം ഉണ്ടാക്കാം. ഒരു ചെറിയ ഹോമം നടത്തിക്കളയാ.
ആ, കുഴപ്പമില്ല.
അതായത് ഒരു കുറച്ച് എത്തിപ്പൂ, കുറച്ച് തുളസി, കുറച്ച് കോടസിലല്ല, പിന്നെ റോസാപ്പൂ വേണം, പിന്നെ കർപ്പൂരം, ഒരുപാട് സാധനം വേണം. ഒരു ലിസ്റ്റ് ഞാൻ തരാം. അപ്പൊ അത് ഞാൻ തന്നെ അത് വാങ്ങിച്ചാൽ നിങ്ങൾ പൈസ തന്നാൽ മതി.
എങ്ങനെയാലും കുഴപ്പമില്ല സ്വാമി.
ആ, അപ്പൊ അതൊരു ഹോമമുണ്ട്, ഞാൻ ലിസ്റ്റിന്റെ തരാം. ഞാൻ എല്ലാ ഹോമും നിങ്ങളൊരടുത്ത നാളെ വാ, നാളെ വാ, ഞാനത് ഹോമത്തിന് അതിലൊക്കെ ചെയ്തിരിക്കട്ടെ.
സ്വാമിക്ക് ദക്ഷിണ?
ദക്ഷിണ കാലാണ്.
ഏ?
അത് വാങ്ങാൻ എനിക്ക് ഇഷ്ടമല്ല. ഒരു 2000 കുറഞ്ഞ പരിപാടി ഇല്ല. നമ്മുടെ ആശ്രമം അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അതിപ്പോ ഭക്തരിഷ്ടമുള്ളവരാണ്.
ഞാൻ 2500 വന്നൊക്കെ.
വളരെ സന്തോഷം. കേമം എന്ന് തന്നേക്കൂ.
ഞാൻ എന്നിട്ടെ.
ആ, ഇറങ്ങി അതാ പോയിക്കോ. ഓ, ഇറങ്ങാൻ നിൽക്കണം. പോയാ ചെമ്പോ ചെമ്പാ, നീ എവിടെയാണ്? സാധനം മേടിക്ക്. ക്രിസ്മസ് തിരക്കായിരിക്കുള്ളൂ, നീ സാധനം മേടിക്ക്. പിന്നെ ആ ചിക്കനൊക്കെ അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞാലേ 2-3 കിലോ ചിക്കൻ മേടിച്ചോ. പിന്നെ പോർക്കിറച്ചൊരു അരക്ക് വന്നാലേ പോർക്ക് കഴിച്ചിട്ട് പോർക്ക് നല്ല ഈ നെയ്യ് കൂടുതലാ. ഞാൻ അവിടുന്ന് മേടിച്ചോ പോർക്ക്. പിന്നെ കപ്പിട്ട് കപ്പിട്ട് പോർക്കിനെ ഇത് വരും. നീ എല്ലാം റെഡിയാക്കി, ഇവിടെ എല്ലാം റെഡിയാക്കി വെക്കണം. പിന്നെ അത് ഏത് ബീഫും മേടിച്ചോട്ടാ. ആ, പിന്നെ സാധനം മേടിച്ചോണ്ടാ. കുറച്ച് സവാള കേട്ടാ. അപ്പൊ ശരി എന്നാ നീ വേഗം പോവാം. വെള്ളം അടിച്ചിട്ട് പമ്പ വെള്ളം. പക്ഷെ എന്താ കഥ അല്ലേ?